ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാവുന്ന ഒരു സ്നാക്സ് ആയിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നേന്ത്രപ്പഴം നല്ല പഴുത്തതായതുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾ നേന്ത്രപ്പഴമൊക്കെ ഇങ്ങനെ കഴിക്കില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണെന്ന് കുട്ടികൾ പറയും കേട്ടോ. അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വന്നാൽ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച നെയ്യായതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ അത് മെൽട്ടായി വന്നാൽ നമുക്കതിലേക്ക് ഓരോ പഴം ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഒന്ന് പറയട്ടെ, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളിത് ആ നെയ്യിലേക്ക് ഓരോ പഴമായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ പഴമൊക്കെ നന്നായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം കുറച്ച് പഞ്ചസാരയും കൂടി വെതറി കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നെയ്യും പഞ്ചസാരയും കൂടി ആ നെയ്യിലിങ്ങനെ പഞ്ചസാര കാരമലൈസ് ചെയ്യുമ്പോൾ അടിപൊളിയാവും. നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൻ്റെ മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പുറം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ മുഴുവനായിട്ട് അങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ പഴമൊക്കെ നെയ്യിൽ അങ്ങനെ മൊരിഞ്ഞിട്ട് റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. കോരിയെടുത്ത ശേഷം നമുക്ക് അടുത്ത ട്രിപ്പ് പഴം കൂടി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ട്രിപ്പൊക്കെ നമ്മളെ പഴം മൊരിച്ചത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ട്രിപ്പും കൂടിയും പഴം ആ നെയ്യിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ പഴം മൊരിച്ചതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട്, കുട്ടികൾ ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട്. എനിക്കിപ്പോൾ തന്നെ വേണം പറഞ്ഞിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൊടുക്കുകയും ചെയ്തു കേട്ടോ കഴിക്കാൻ. അപ്പോൾ അവരിതാ ചായയും അങ്ങനെ പഴം മൊരിച്ചതൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ അവരുടെ അഭിപ്രായം ഒന്ന് കേൾക്കാം. അവരൊക്കെ അടിപൊളിയായിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.